പൊതുവിൽ കുറ്റകൃത്യമായി നിർവചിക്കപ്പെടുന്ന പ്രവൃത്തികൾ എല്ലാ സന്ദർഭങ്ങളിലും കുറ്റകൃത്യമായി ഗണിക്കപ്പെടുന്നില്ല. കൊലപാതകം പോലും കുറ്റകൃത്യമായല്ലാതെ പരിഗണിക്കാവുന്ന സന്ദർഭങ്ങളുണ്ട്. ഇതിനെ ജനറൽ എക്സെപ്ഷൻസ് എന്ന് പറയുന്നു. അതായത് ശിക്ഷാവിധികളിൽ നിന്നും ഒഴിവാക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ. ഒരു പട്ടാള ഉദ്യോഗസ്ഥനോ പോലീസ് ഉദ്യോഗസ്ഥനോ പ്രത്യേക സാഹചര്യത്തിൽ വിശാലമായ പൊതുതാൽപര്യാർത്ഥം മേലധികാരിയുടെ ഉത്തരവ് പ്രകാരം വെടിവെക്കുമ്പോൾ സംഭവിച്ചേക്കാവുന്ന മരണം കൊലപാതക കുറ്റത്തിന്റെ പരിധിയിൽ വരുന്നില്ല. പൊതുതാൽപര്യാർത്ഥമുള്ള ഒരു കൃത്യമായതുകൊണ്ടാണ് ഇങ്ങനെ. അതുപോലെ ഏതെങ്കിലുമൊരു അത്യാഹിതത്തിൽപ്പെടുമ്പോൾ അപ്രതീക്ഷിതമായി കുറ്റകരമായ പ്രേരണകളില്ലാതെ ചെയ്തു പോകുന്ന കുറ്റങ്ങളും കുറ്റമായി പരിഗണിച്ച് ശിക്ഷ വിധിക്കുന്നത് ഒഴിവാക്കപ്പെടുന്നു. വാഹന അപകടങ്ങളിലും മറ്റും ഉണ്ടാകുന്ന മരണത്തെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് നിർവചിക്കുന്നത് ഈ എക്സെപ്ഷൻ മുൻനിർത്തിയാണ്. ക്രൈം എന്നത് കേവലമായ ഒരു പ്രവൃത്തി എന്നതിനപ്പുറം മാനസികമായ മുന്നൊരുക്കവും ബൗദ്ധികമായ പിന്തുണയും കൂടിയാണെന്ന് ഈ വ്യവസ്ഥകൾ ഓർമ്മിപ്പിക്കുന്നു.
ഇപ്പോൾ നമ്മൾ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നത് ഇന്ത്യൻ പീനൽ കോഡ് അഥവാ I P C യിലെ സെക്ഷനുകൾ വഴിയാണ്. ഇനിമേൽ ഭാരതീയ ന്യായ സംഹിത അഥവാ ബി എൻ എസ് ആണ് പ്രാബല്യത്തിൽ വരുന്നത്. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസിൽ നിർവചനങ്ങളിൽ ചില പുതിയ വ്യവസ്ഥകൾ വന്നിട്ടുണ്ട്. ഒന്ന്, ചൈൽഡ് അഥവാ കുട്ടി നിർവചിച്ചിരിക്കുന്നു. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ട്രാൻസ്ജെൻഡർ ആയാലും പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളിനെയും കുട്ടി എന്നുള്ള നിലയിൽ നിർവചിച്ചിരിക്കുന്നു. കൂടാതെ ട്രാൻസ്ജെൻഡറിന് നിർവചനം നൽകിയിട്ടുണ്ട്. ഇലക്ട്രോണിക് കമ്മ്യൂണിക്കേഷൻ നിർവചനം നൽകിയിട്ടുണ്ട്. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള ചില നിർവചനങ്ങൾ ബി എൻ എസിൽ വരുത്തിയിട്ടുണ്ട്.